Thiruvananthapuram Panavoor Konganangode പാറയിലെ അടർന്ന ഭാഗങ്ങൾ ജനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. റോഡ് വികസനത്തിന്റെ ഭാഗമായി അനധികൃതമായി പൊട്ടിച്ച പാറയുടെ ചീളുകൾ ഇപ്പോൾ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ദുരന്തമായി മാറിയിരിക്കുന്നു. ഇത് എടുത്തു മാറ്റണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. അപകട ഭീഷണി ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കുന്നില്ല എന്ന ആരോപണവും പ്രദേശവാസികൾക്കുണ്ട്.
തിരുവനന്തപുരം നെടുമങ്ങാടിനടുത്തുള്ള പനവൂർ കൊങ്ങണങ്കോടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം ഒരു വലിയ പാറ. കാഴ്ചയിൽ റോഡിനോട് ചേർന്നുള്ള ഒരു പാറയായി നമുക്ക് തോന്നുമെങ്കിലും അതങ്ങനെയല്ല. ദാ ഇതാണ് പാറയുടെ മുകളിലെത്തിയാൽ കാണുന്ന കാഴ്ച. ഇളകി താഴേക്ക് വീഴാറായിരിക്കുന്ന കൂറ്റൻ പാറക്കഷ്ണങ്ങൾ. ഏത് സമയവും ആരുടെ മേലേക്കും വന്ന് പതിച്ചേക്കാവുന്ന വലിയ അപകടക്കെണി. 2015 പാറയ്ക്കരികിലൂടെയുള്ള കൊങ്ങണാങ്കോട് ചിറപ്പതി റോഡ് വികസനം നടന്നത്. റിവൈവ് കമ്പനിയായിരുന്നു റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. റോഡ് വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി റോഡിനോട് ചേർന്നുള്ള പാറയുടെ ഭാഗം മാത്രം പൊട്ടിച്ചു മാറ്റാൻ ഉത്തരവ് നൽകിയെങ്കിലും കമ്പനിക്കാർ വലിയ പാറയുടെ പല ഭാഗങ്ങൾ പൊട്ടിച്ചു. പാറഖനനം പ്രദേശവാസികൾക്ക് അപകടമാകുമെന്ന് മനസ്സിലായതോടെ സ്റ്റോപ്പ് മെമ്മോ നൽകി ഖനനം അവസാനിപ്പിച്ചു. പക്ഷേ ബാക്കിയായ അപകടക്കെണി ഇപ്പോഴും അവിടെയുണ്ട്.
മുകളിൽ ഇളകിയിരുന്ന പാറകൾ അതേപോലെ നിലവിൽ വെച്ചതിന് ശേഷം അവർ പരിപാടി നിർത്തി പോവുകയാണ് ഉണ്ടായത്.
ഒരു ദിവസം പാറ പൊട്ടി വീടിൻ്റെ മണ്ടയിൽ വീഴാനിപ്പോൾ അപ്പുറത്തെ ആ വീട്ടിൽ വീട്ടിൽ പാറ ഒഴുങ്ങിയപ്പോൾ അവൻ കൊണ്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസറെ കൊണ്ട് നോക്കിയപ്പോഴാണ് ഇവരങ്ങോട്ട് പൊട്ടിച്ച് പോയിരിക്കുന്നത്. അവരെ പെർമിഷൻ എന്ന് പറഞ്ഞാൽ റോഡ് വീതി കൂട്ടാൻ ഇവിടെ പൊട്ടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
കുട്ടികളുൾപ്പെടെ നിരവധി പേർ ദിവസവും വന്നു പോകുന്നിടത്താണ് വലിയ അപകടം പതുങ്ങിയിരിക്കുന്നത്.
കുട്ടികളെല്ലാം ഈ പോസ്റ്റിലൊക്കെ വന്നിരിക്കും. ഇരുന്നിട്ട് ഇവിടുന്നാണ് ഈ ബസ്സിൽ, സ്കൂൾ ബസ്സിൽ കയറി പോകുന്നത്. അതുപോലെ ഇവിടെ വച്ചാണ് ഈ NSSൻ്റെ ഹാളുണ്ട്. ഈ ഹാളിൽ വെച്ചാണ് പഞ്ചായത്തിൻ്റെ ആയാലും എല്ലാ വയോജന ക്യാമ്പ് വരെ നടക്കുന്നതെല്ലാം ഇവിടെ വച്ചാണ്. എല്ലാ പേരും അവിടെ കയറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് കുറേ പേര് ഇവിടെ ഈ മരമുള്ളത് കൊണ്ട് തണലത്തൊക്കെ വന്ന് നിൽക്കും.
പാറകൾ താഴേക്ക് വീണ് തലനാരിഴയ്ക്ക് വലിയ അപകടങ്ങൾ ഒഴിവായിട്ടുണ്ടെന്നും ഇവിടുത്തുകാർ പറയുന്നു.
ഇഷ്ടം പോലെ ഇളകി വീഴുന്നാറുണ്ട്. ഇപ്പോൾ ഈ വണ്ടികളിലും ഇതിലൊക്കെ ഈ ഗ്ലാസ്സുകളിൽ വീഴുന്നുണ്ട്, വണ്ടിയുടെ ഇതിൽ വീഴുന്നുണ്ട്. ചിലപ്പം നമ്മൾ വിചാരിക്കും ഇതിൻ്റെ മണ്ടയിൽ നിന്ന് ചിലപ്പം ചെറിയ ചെറിയ ഇതായിരിക്കും ഇതാവുന്നുള്ളത്. പക്ഷേ ഇത് വലിയ പാറയാണ്, പൊട്ടി ഏത് നിമിഷവും വീഴാം.
അപകടകരമായിരിക്കുന്ന പാറക്കഷ്ണങ്ങൾ എടുത്തു മാറ്റണമെന്ന് പനവൂർ പഞ്ചായത്ത് അധികൃതരോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വിഷ്ണുപ്രസാദിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.